മന്ത്രി ഇവിടെ വന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇവിടെയുണ്ട്, റവന്യൂ വകുപ്പ് ഇവിടെയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ എവിടെ? എന്തേ പി സി സി ലെവലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ വരാത്തത്? എന്തേ കൊണ്ടുവരാത്തത്? എന്തേ നാല് യോഗങ്ങൾ ചേർന്ന മാസ്റ്റർ പ്ലാൻ എവിടെ? എന്തേ ബഡ്ജറ്റിൽ പണം വകയിരുത്താത്തത്? എന്തേ വയനാട് വയനാട് ജില്ലയുടെ മാസ്റ്റർ പ്ലാൻ എവിടെ പോയി? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് മന്ത്രിമാർ ചോദിച്ചല്ലോ ചോദ്യം. ഇവിടെ വന്നിട്ട് മന്ത്രിമാര്, ഞങ്ങളല്ല ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത്, മന്ത്രിമാരാണ്, ഇവിടുത്തെ വകുപ്പാണ്, ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ജില്ലയില് ഫോറസ്റ്റ് സ്റ്റാഫ് ഫോറസ്റ്റിന്റെ സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിക്കുന്നത് എവിടെയാണ്? മന്ത്രി ഒരു ഒന്നര വർഷം മുന്നേ പ്രഖ്യാപിച്ച എക്സ്ട്രാ ആർ ആർ ടി എവിടെയാണ്? നിങ്ങൾക്കറിയോ, ഈ ജില്ലയില് ട്വൽവ് ഫോർ ഗണ്ണ്, ആകെ നാലോ അഞ്ചോ ആറോ ഗണ്ണാ ഉള്ളത്. വാഹനം എവിടെ? ഇന്ന് ഉദ്യോഗസ്ഥന്മാരൊക്കെ കടുവിറങ്ങിയെടുത്തും ആന ഇറങ്ങിയെടുത്തുണ്ടല്ലോ. എന്തേ മറ്റു ജില്ലകളിൽ നിന്ന് ഇത്ര വിഷയാർത്ഥമുള്ള ഈ ജില്ലയിൽ എന്തുകൊണ്ട് സ്പോർട്സിനെ വിനിയോഗിച്ചിട്ടില്ല? ആരാണ് ഇതിന് ഉത്തരവാദി? എം എൽ എമാർ കഴിയോ? ഈ വിഷയം ഞങ്ങൾ നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്തേ ഗവൺമെന്റ് അത് ഇടപെടാത്തത്? എന്തേ മന്ത്രി ഇടപെടാത്തത്? അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം. അല്ലാതെ മന്ത്രിമാരെ ഞങ്ങൾ ബഹിഷ്കരിച്ചതല്ല. ജനങ്ങളോട് അഭിമുഖീകരിക്കേണ്ട ഞങ്ങളാ. പോളിന്റെ വിഷയത്തിലും അജീഷിന്റെ വിഷയത്തിലും ഞങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ, ഞങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഉറച്ചു കാണുകയാണ് ഈ മന്ത്രിസഭ, മന്ത്രിമാര്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതിഷേധിച്ചത്. ഞങ്ങൾ അക്കമിട്ട് നിരത്തിയല്ലോ. ഇപ്പോഴല്ല, ഞങ്ങൾ കുറെ കാലങ്ങളായി പറയുന്ന വിഷയങ്ങൾ കടലാസിലല്ലാതെ എവിടെയാണ് നടപ്പായിട്ടുള്ളത്? എവിടെയാണ് നടപ്പാകാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു പദ്ധതി കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, വടക്കനാട് സമരം നിങ്ങൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചതാണല്ലോ. അന്ന് ആറ് കോടി. അതേപോലെ തോമസിന്റെ മരണം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു മാനന്തവാടി. ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയാതെ തോമസ് മരണപ്പെടുന്നു. ഇതിന്റെ ഉത്തരവാദി ആരാ? ഗവൺമെന്റാ. ഇതിന്റെ ഉത്തരവാദി ആരാ? വനവകുപ്പ്. ഇതിന്റെ ഉത്തരവാദി ആരാ? ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് റവന്യൂ മന്ത്രിയാ, ഇവിടെ വന്നിരിക്കുന്നത് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയാ. ഇവിടെ വരേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ. വനവകുപ്പ് മന്ത്രിയിലും മന്ത്രിമാരിലും ഞങ്ങൾക്ക് ഒരു വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ യോഗം ബഹിഷ്കരിച്ചിട്ടുള്ളത്.
ഈ പ്രതിപക്ഷം ഉൾപ്പെടെ
ഒന്ന് ഒരു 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 മിനിറ്റ്. ഈ മീറ്റിങ്ങിന് ഈ മീറ്റിങ്ങിന്
മൈക്ക് താത്തി പിടിക്കോ? മൈക്ക് കുറച്ച് താത്ത പിടിക്കും.
ഈ മീറ്റിംഗ് ആരംഭിക്കേണ്ടിയിരുന്നത് വന്യമൃഗ ആക്രമണങ്ങളിൽ മരണമടഞ്ഞ ഹതഭാഗ്യരായ ആളുകൾക്ക് അനുശോചനം രേഖപ്പെടുത്തി വേണമായിരുന്നു. ഒരനുശോചനം പോലും രേഖപ്പെടുത്താൻ തുനിയാതെയാണ്, മര്യാദ കാണിക്കാതെയാണ് ഈ യോഗം ഇന്ന് ഗവൺമെന്റ് തല യോഗം മന്ത്രിമാർ ഇന്നിവിടെ നേതൃത്വം കൊടുക്കുന്നത്. വന്യമൃഗ ആക്രമണങ്ങളിൽ മരണമടഞ്ഞ വ്യക്തികളുടെ ഹതഭാഗ്യരായ ആളുകളുടെ വീട്ടിൽ പോകാത്തതായ മന്ത്രിയെ ഇരുത്തി എങ്ങനെ ഒരു മീറ്റിംഗ് ഈ വയനാട് ജില്ലയിൽ കണ്ടക്ട് ചെയ്യും?
എങ്ങനെ അദ്ദേഹത്തെ ഇരുത്തി ചർച്ച ചെയ്തതുകൊണ്ട് നാട്ടിലെ വിഷയത്തെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. അവഗണിക്കുന്ന സർക്കാരിനെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രക്ഷോഭം മുഖ്യമന്ത്രിയെ കൊണ്ടും ഗവൺമെന്റിനെ കൊണ്ടും തീരുമാനങ്ങൾ ഞങ്ങൾ എടുപ്പിക്കും. ചർച്ചയല്ല വേണ്ടത്, തീരുമാനമാണ്. നിങ്ങളറിയോ, കേരള അസംബ്ലിയിൽ ബഹുമാന്യനായ ശ്രീ I C Balakrishnan M L A വേദനയോടുകൂടി ഈ ജില്ലയുടെ വിഷയങ്ങൾ പറയുക. ആ ജില്ലയുടെ വിഷയങ്ങൾ പറഞ്ഞപ്പോ കേരളത്തിന്റെ വനമന്ത്രി പറയാണ് ലജ്ജിക്കുന്നു. ആരോടാ ലജ്ജ? ആരോടാ ലജ്ജ? ഞാൻ ചോദിക്കുന്നു, ഇവിടെയുള്ളതായിരിക്കുന്ന മരിച്ച പോളിന്റെ വീട്ടില്, അജീഷിന്റെ വീട്ടില്, തോമസിന്റെ വീട്ടില്, ലക്ഷ്മണന്റെ വീട്ടില്, തങ്കച്ചന്റെ വീട്ടില് ഈ വനമന്ത്രി ഒന്ന് പോയോ? ആ പോകാത്ത വനമന്ത്രിയെ ഇരുത്തി ഞങ്ങൾ ചർച്ച ചെയ്യണമെന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇവിടെയുള്ള ജനതയുടെ സെന്റിമെന്റ്സ് മനസ്സിലാക്കാതെ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ചായയും കാപ്പിയും കുടിച്ച് ഞങ്ങൾ പോകണം. അതിന് ഞങ്ങൾ കിട്ടില്ല, അതിന് കിട്ടില്ല. ഈ ജില്ലയുടെ സെന്റിമെന്റ്സ് ഷെയർ ചെയ്യാത്ത ഒരു മന്ത്രിയുടെ കൂടെ ഇരുന്ന് ചായയും കാപ്പിയും കുടിച്ച് ചർച്ചയ്ക്കിരിക്കാൻ U D F M L എമാരും ഞങ്ങൾ ഒരുക്കല്ല. അതാണ് അതാണ് തീരുമാനം, അതാ തീരുമാനം.
ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ.